നമസ്കാരം. കേരളത്തിൽ നിലവിലെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ പാണക്കാട് തങ്ങളുടെ കോലം കത്തിക്കാൻ തൻ്റേടമുള്ള ധൈര്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സംഘടനകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ ഒന്ന് BJP തന്നെയാണ്. ഇപ്പോൾ അവർ തമ്മിലുള്ള ഒരു പ്രശ്നം എന്തെങ്കിലും വരികയാണെങ്കിൽ നരേന്ദ്രമോദിയെ അപമാനിക്കുന്ന തരത്തിൽ ലീഗിലെ നേതാക്കളോ അല്ലെങ്കിൽ ലീഗുകാർ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രസ്താവനയോ മറ്റുമൊക്കെ നടത്തിയാൽ ഒരു മടിയുമില്ലാതെ പാണക്കാട് തങ്ങളുടെ കോലം കത്തിക്കാൻ അവർ പുറപ്പെടുക തന്നെ ചെയ്യും. അവർ അത് നടപ്പിലാക്കി കാണിക്കുകയും ചെയ്യും. എന്നാൽ BJP അല്ലാതെ മറ്റൊരു കൂട്ടർ കൂടി അതിനുള്ള തൻ്റേടമുണ്ടായി എന്ന് കഴിഞ്ഞ ദിവസം കേരളം നേരിട്ട് കണ്ട്. അത് മറ്റാർക്കുമല്ല, SNDPയുടെ ചുണക്കുട്ടികളായിട്ടുള്ള ചെറുപ്പക്കാർക്കാണ് ആ തൻ്റേടം ഉണ്ടായത്. DYFIക്കൊന്നും അവരുടെ ജന്മത്തിൽ നടക്കുന്ന കാര്യമല്ല പാണക്കാട് തങ്ങളുടെ കോലം കത്തിക്കുക എന്നത്. SFIയോ DYFIയോ അല്ലെങ്കിൽ പിന്നെ UDFൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇവർക്കൊന്നും അവരുടെ ജന്മത്തിൽ പറ്റാത്ത കാര്യമാണ് കഴിഞ്ഞ ദിവസം SNDPയുടെ പ്രവർത്തകർ ചെയ്തത്. ഈ പാണക്കാട് തങ്ങളുടെ കോലം കത്തിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ പാണക്കാടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ലീഗിൻ്റെ യുവ നേതാക്കളടക്കമുള്ളവർ ഈ പ്രശ്നത്തിനൊരു കോംപ്രമൈസ് ആവാമെന്ന തരത്തിലേക്ക് അവരുടെ പ്രസ്താവനകൾ താഴേക്ക് ഇറങ്ങി വരുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടു. ഈ പ്രശ്നങ്ങളുടെ തുടക്കം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നിലമ്പൂരിൽ SNDPയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൽ SNDP അംഗങ്ങളും പ്രവർത്തകരുമായിട്ടുള്ളവരുടെ വേദിയിൽ വെച്ച് വെള്ളാപ്പള്ളി നടേശൻ ഒരു പ്രസംഗവും അതിലെ ചില പരാമർശങ്ങളും, അതായത് മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലമാണ് മലപ്പുറം, അവിടെ മുസ്ലിങ്ങൾക്കായിട്ട് അവരുടെ പേരിൽ സ്കൂളും കോളേജും ആതുരാലയങ്ങളും ആശുപത്രികളും മറ്റും എല്ലാം ഉണ്ട്. എന്നാൽ അവിടുത്തെ യഥാർത്ഥത്തിലുള്ള OBC വിഭാഗമായിട്ടുള്ള പിന്നോക്കക്കാർക്കും OBCക്കാർക്കും പിന്നോക്കക്കാർക്കും അവരുടെ പേരിൽ അവിടെ ഒന്നുമില്ല. അതായത് ഒരു കുടിപ്പള്ളിക്കൂടം പോലും ഇല്ല എന്നാണ് പറഞ്ഞത്. അത് സത്യമാണ് താനും. ഇപ്പോൾ അവിടെ സ്കൂളുണ്ടോ കോളേജുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. അത് പക്ഷേ അവിടുത്തെ ഭൂരിപക്ഷമുള്ള മുസ്ലിങ്ങളുടെയാണ്. എന്നാൽ മറ്റ് ജില്ലകളെ നോക്കുക, ഇപ്പോൾ ആലപ്പുഴയാവട്ടെ പാലക്കാടാവട്ടെ, അവിടെയൊക്കെ ഹൈന്ദവ ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. പക്ഷേ അവിടെ എല്ലാ വിഭാഗം ആളുകളുടെയും ഈ പറഞ്ഞ സംഗതികളെല്ലാം ഉണ്ട്. സ്കൂളും കോളേജും ആശുപത്രിയൊക്കെ ഉണ്ട്. പക്ഷേ മലപ്പുറത്ത് ഈ ഒരു പ്രത്യേക കൂട്ടരുടെ സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും മാത്രമേ ഉള്ളൂ. അവിടെ ഈ OBC വിഭാഗത്തിന്, അതായത് അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ കൂട്ടരായിട്ടുള്ള ഈഴവ ആ വിഭാഗങ്ങൾക്ക് OBCകൾക്ക് അവിടെ ഈ പറഞ്ഞ സംഗതിയൊന്നുമില്ല. അത് അപ്പോൾ അത് അദ്ദേഹം ഒരു സമുദായ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചു. പക്ഷേ അദ്ദേഹത്തെ അപ്പോൾ തന്നെ വർഗീയവാദിയാക്കി. എല്ലാവരും കൂടെ ആണും പെണ്ണും ഒന്നും വ്യത്യാസമില്ലാതെ ഇങ്ങനൊരു കാര്യം വരുമ്പം ഈ സമസ്തയെന്നോ കാന്തപുരമെന്നോ അല്ലെങ്കിൽ ലീഗെന്നോ വനിതാ ലീഗെന്നോ ഇനി PF എന്നോ SDP എന്നോ ജമാഅത്തെ ഇസ്ലാമി എന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് കൂടി നിന്നിട്ട് ആക്രമിക്കുക. അതാണ് ഇതുവരെയുള്ളൊരു രീതി. പക്ഷേ ആദ്യമായിട്ട് ആ വെള്ളാപ്പള്ളിക്ക് നേരെ ഇത്ര അക്രമങ്ങൾ വന്നപ്പോൾ വെള്ളാപ്പള്ളിയുടെ കോലം അവർ കത്തിക്കുന്നു. പക്ഷേ ഉടനടി തന്നെ SNDPക്കാർ പാണക്കാട് തങ്ങളുടെയും കോലവും കത്തിച്ചു. അത് ശരിക്കും അവർക്ക് ഞടുക്കം ഉണ്ടാക്കി. കാര്യം അവരാരും വിചാരിച്ചില്ല പാണക്കാട് തങ്ങളുടെ കോലം ഇങ്ങനെ ആരെങ്കിലും കത്തിക്കുമെന്ന്. അതിനവർ തൻ്റെ ഇടം കാണിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ PK പ്രേസനെ പോലുള്ളവർ പറഞ്ഞു, നമ്മുടെ ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെയുള്ള നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യം മതസൗഹാർദ്ദമാണ്, അത് ബ്രേക്കാവുന്ന രീതിയിലൊന്നും ആരും പ്രവർത്തിക്കാൻ പാടില്ല, നമുക്ക് കോംപ്രമൈസ് ആവാം എന്ന തരത്തിലേക്ക് ഇറങ്ങി വന്നു. അത് വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SNDPയുടെ പ്രവർത്തകർ ഇങ്ങനെ ധൈര്യമായിട്ട് മുന്നോട്ട് പോയതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ BJPക്കെതിരെ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെയോ പാണക്കാട് തങ്ങളോ അല്ലെങ്കിൽ മുസ്ലിം ലീഗോ പറഞ്ഞാൽ ഇത് തന്നെ അവർ ചെയ്യും. അവർക്ക് ഇവരുടെ വോട്ട് കിട്ടിയില്ലെങ്കിലും ഞങ്ങൾക്കൊരു ചുക്കുമില്ലെന്ന് പറഞ്ഞ് നടക്കുന്നവരാണ്. അതുകൊണ്ട് പാണക്കാട് തങ്ങളുടെ അല്ല, പിന്നെ അദ്ദേഹത്തിൻ്റെ മൂത്താപ്പയുടെ ആണെങ്കിലും കോലം കത്തിക്കാൻ അവർ മടിയില്ലാത്തവരാണ്. അത് ഇതിനകം തന്നെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവർ കഴിഞ്ഞാൽ കേരളത്തിൽ പാണക്കാട് തങ്ങളുടെ കോലം കത്തിക്കാൻ തൻ്റെ ഇടമുള്ളത് ഞങ്ങൾക്കാണ് എന്നിപ്പോൾ SNDP തെളിയിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരെ മാത്രമല്ല, SNDP കയറി വട്ടം നിന്നാൽ ഒരുമാതിരിപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഒന്ന് പുറകോട്ട് മാറും എന്നതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഈ കേരളത്തിലെ ഏറ്റവും ഭൂരിപക്ഷമുള്ള ഒരു വിഭാഗം, മതത്തിൻ്റെ കാര്യത്തിലല്ല, ഒരു സമുദായത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് SNDP തന്നെയാണ്. അവർക്ക് നല്ല ശക്തമായിട്ടുള്ള വോട്ട് ബാങ്കും ഉണ്ട്. മാത്രമല്ല കയ്യൂക്കുകൊണ്ടും അവിടെ അഭ്യാസങ്ങളൊന്നും നടക്കാത്തൊരു കൂട്ടരാണ്. അത് അവരുടെ ചരിത്രം തന്നെ അങ്ങനെയാണ്. അതിനാൽ ഇനി ഈ ലീഗല്ല, PFI, സാക്ഷാൽ PFI ഇറങ്ങി നിന്നാൽ പോലും SNDP കയറി വട്ടം നിന്നാൽ പിന്നോട്ടോടാതെ മറ്റു മാർഗമില്ല എന്നതാണ് യാഥാർത്ഥ്യം.